ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ നമ്മളാട് ഇവിടെ ഒരുങ്ങി റെഡി ആയിക്കാണ് കേട്ടോ. നാടിനെ ശരിയാക്കാണ്. അഫിയ ബേബി ഇതാ കാര്യമാണ്, എന്ത് പ്രശ്നം? അപ്പം അതാ നമ്മളെ മിജോ കേക്കൊക്കെ വാങ്ങി വന്നിക്കണ്. സുന്നത്ത് കേക്ക് എത്തി. ആ രാവിലെ തന്നെ മനോജും ഓക്കെ, വൈകുന്നേരം വാട്ടോ. അപ്പം അതാ വന്നിക്കണേ. അപ്പം അതാ പൊറോട്ട എത്തിക്കണേ. മിയമോളൊക്കെ നീച്ച് വരട്ടോ. നല്ല മേക്കപ്പൊക്കെ നോക്കട്ടെ, മേക്കപ്പ് കളഞ്ഞിട്ടില്ലേ? ഓക്കെ ഫിയ ബേബി വാ, ബ്രഷ് ചെയ്ത് വാ. പൊറോട്ട പൊറോട്ട ആ അതൊക്കെ സുൽത്താൻ വന്നിക്കണേ. ഇന്ന് എന്താ പ്രശ്നം? ഇന്ന് സംഭവം ഇന്ന് സുൽത്താന്റെ സുന്നത്താണ് അല്ലേ? സുന്നത്ത് കല്യാണം ഇന്നത്തെ റെഡി ആയി. വാ വാ, നമ്മ കുളിച്ച് റെഡി ആട്ടോ. ഞാൻ സുൽത്താൻ റെഡി ആയിട്ട് കാണാം കേട്ടോ. ഓക്കെ ഓക്കെ അറി. അതാ അമ്മ സുൽത്താന്റെ കേക്ക് ഇവിടെ റെഡി ആക്കണേ.
നല്ല കുട്ടിയാ.
മറ്റേ മുത്തപ്പനിടാനുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിട്ടിരിക്കണേ. ഗിഫ്റ്റാണ് കേട്ടോ അതൊക്കെ. അപ്പം അതാ അടിപൊളി കേക്ക്. സുൽത്താൻ അവിടെ റെഡി ആകൽ തുടങ്ങി കേട്ടോ. കല്യാണത്തിന് ചെക്കനെ ഒരുങ്ങിക്കൊണ്ട് നിൽക്കാണ്. ഹായ്, ഇതാണ് സ്റ്റൈലാക്കിയുള്ള ഹായ് ഒക്കെ.
ഹാപ്പിയില്ല.
എന്താ ചെയ്യുന്നത്?
അത് ഒരു സൈഡിലേക്കൊന്ന് മടക്കിയിട്ട് അത് പോക്കിരാജയാണ്.
വലിച്ചങ്ങട് അങ്ങോട്ട് ആക്കി കൊടുക്കാം.
അത് ഷാള ചോദിക്കണത്, അതിമൊരു ഇതുണ്ടായിരുന്നു.
അവിടെ തൊപ്പിട കേട്ടോ നമ്മള്.
അത് നമുക്ക് ഷാളല്ലാണ്ട് നമുക്ക് തൊപ്പിയുണ്ട്.
അല്ല, ഇതൊന്ന് റീൽസ് ഇട്ടിട്ട് വരാൻ പറയാ. ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വരാൻ പറയാ.
മേലെന്നോ
എവിടെ സാധനം? എവിടെ എടുത്ത്? എടുക്കുന്ന ഇതൊന്നും കിട്ടൂല. നിക്ക് നിക്ക്
ഞാൻ ചെരുപ്പിട്ടു.
നിക്ക് നിക്ക്.
എന്താണ് പാവായിങ്ങാണ്ട്? അല്ല ഇജ്ജ് പോണില്ലേ?
ബാബാ.
കുറച്ച് ചായ നമ്മൾക്ക്.
നിങ്ങൾ കുടിച്ചോളി.
എനിക്കായിട്ട് 500 നോട്ട് കേട്ടോ.
ഇതാ സത്ത്.
പൈസ
സുൽത്താന്റെ സുന്നത്ത് കല്യാണം.
ആ എന്റെ പാട്ടുണ്ടാവും.
ഹായ്, ഇങ്ങനെ എടുക്ക, ഇങ്ങനെ എടുക്ക.
ഹായ് ഹായ്.
അമിജുവാ, മിയമോളെ.
വാച്ചൊന്നുമില്ല.
അല്ല.
അപ്പതാ നമ്മളെ സുത്തപ്പന് നോട്ടുമാല അണിയുന്നു.
ഇട്ടിട്ട് ആയിട്ടില്ല, റെഡി എന്ന് പറയുമ്പോ.
നോട്ടുമാല അണിയുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. റെഡി ആയിട്ട്.
നിക്ക് നിക്ക്. ഉമ്മ കൊടുക്കട്ടോ കവളില്. ഒരു ഉമ്മ കൊടുക്കിനി. ഞാൻ അടുത്ത്. ആ.
ആഫിയ ബേബി കൊടുക്ക്, ഉമ്മ കൊടുക്ക്. ഒന്നും കൂടി.
കൊടുത്തു കൊടുത്തു.
ഇതിലില്ല.
ടൈറ്റാണ്. ആ, ഓക്കെ.
ഓക്കേ.
ഇനി റിയമോള് പോയി കൊടുക്ക് ഒരുമ്മ.
ഷാൾ.
ഉമ്മ കൊല്ലാണ് ഉമ്മന്റെ ഒരു
എടുത്തോ? ഞാൻ ഉണ്ടാ ഇവളുണ്ടോ തിങ്കി?
സുത്തപ്പനെ, സുത്തപ്പ കല്യാണത്തിന് പോകാണ്, സുന്നത്ത് കല്യാണം.
ഞാൻ അവിടെ ചെന്നിട്ട് ഉമ്മ കൊടുത്താണ്.
നോക്കി കൊടുത്തോളൂ.
ആ ആ ഓക്കേ.
അതെ, മാലൊക്കെ കിട്ടിക്കണം മാലക്കുട്ടിക്ക്. ഇതൊക്കെ എന്താ അത്? നോട്ട് മാലേ, ഇതെന്തിനാ?
ഞാൻ നോക്കിക്കോളി, പോയിക്കോളി.
നോക്ക്.
ഫോട്ടോ, ഒരു ഫോട്ടോ ഫോട്ടോ.
Not ഫുള്ളാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നാളെ രസമുണ്ടോ ബാബായ?
بسم الله الرحمن الرحيم.
ബിജുവാ അവിടെ പോയിരിക്കും.
رب لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده.
മീൻ.
اللهم صل وسلم وارحمهم وعافنا وعافهم وأكرم نزلنا ونزلهم ووسع مدخلنا ومدخلهم. اللهم أدخلنا وأدخلهم الجنة وأعذنا وأعذهم من عذاب القبر.
നേരക്ക് നേരക്ക്.
അത് ശരിക്കുള്ളത് തന്നെയാണ്, അത് ശരിക്കുള്ളതാണോ?
ഇതാ അത് ഒറിജിനലാണ്. ജസ്റ്റ് ഷോ മാത്രം.
ഫോട്ടോ എടുത്തിട്ട്
അത് കഴിഞ്ഞിട്ട് ഇതേപോലെ ഉപയോഗിക്കണം.
എന്താ?
ഞാൻ ഒരു ഉമ്മ കൊടുക്കി.
ഓനിപ്പാന്റെ കുട്ടിയാണ് ശരിക്ക്.
എനിക്ക് എടുത്തിട്ട് തന്നെ തന്നെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കുറച്ചേരത്തെ ചോദിച്ചേ അല്ല.
കാണില്ല.
അവിടെ പോയിരിക്കുവനെ, അവിടെ
അതിന് വിശക്കുണ്ട്. അതിനെന്തേലും കൊടുക്കും.
അതിന് കൊടുക്ക്, കേക്കിനോട് കൊടുത്തത് കാണാം.
വെള്ളം എന്നാ കട്ടാക്കട്ടെ, കട്ടാക്കട്ടെ.
കേക്ക് ഒരു കഷ്ണം. കേക്ക് ആളോ? അവിടുന്ന് ചോറുന്നോണ്ട് പറഞ്ഞു. എന്താ പിന്നെ അവിടെ ചോറുണ്ടാവും.
ആ ആ സുന്നത്ത് കഴിക്കാൻ പോണോടത്തുനിന്ന് ചോറുന്നാ റെഡി ആയിരിക്കട്ടോ.
കല്യാണല്ലേ? ഇങ്ങോട്ട്.
കല്യാണത്തിന് ഹാപ്പി ബർത്ത്ഡേ അല്ല, സുന്നത്ത് സുന്നത്ത്.
മതി മതി. ഹാപ്പി ബർത്ത്ഡേ അല്ല, സുന്നത്ത് സുന്നത്ത് കല്യാണം. ഇന്നത്തെ മൊഞ്ചത്തി മാനത്ത്
ഷാളിട് നമ്മൾ, ഷാളിട് തലയില്. നമ്മൾ ഷാളിട്.
ഇതാ വരുന്നേ. റിയ, അല്ല, ഹാപ്പി ബർത്ത്ഡേ അറിയാലോ.
ഡോക്ടർ പോയില്ലേ?
ബൈ ബൈ. മാഷാ അൽഹംദുലില്ലാ. ആ.
മൂപ്പരാ വേറെ ആരും.
ഓ, എന്റെ തല കുത്തി. ടാറ്റ.
Bye bye. ഓല പാകം വണ്ടിയിൽ.
ആ വീഡിയോ എടുക്കിപ്പ ഉണ്ടല്ലേ? ആ ഞങ്ങളിവിടെ വൈക്കെത്തി.
ജീവിതത്തിൽ ഫൈസൽ സുൽത്താൻ ഡ്രൈവറായ രംഗത് ഫൈസൽ സുൽത്താൻ ഡ്രൈവറാണ്. ഇത് രാജാവാണ് ഇങ്ങനെ കയറല്ലേ?
രാജാവായ
അളിയാക്കാനിരിക്കും. എന്നിട്ടത്തെ വീട് താത്താക്കാണ്. വരി.
ഞങ്ങൾക്ക് അവരെ പെച്ചാക്കിക്കോളും.
വരി.
ഇപ്പൊ നമ്മളെ സുന്നത്ത് കഴിഞ്ഞ ആൾക്കാര് വന്നിട്ടോ.
ഇല്ല, വന്നിട്ടില്ല, വന്നിട്ടില്ല.
സുന്നത്ത് വന്നിട്ടില്ലേ? എവിടെയാണ്?
കിടക്കുന്നുണ്ട്.
ആ കിടക്കണ്ട് അല്ലേ? അപ്പൊ നമ്മളെ സുത്തപ്പം വന്ന് കടന്നു. സുത്തേ ഒരു ഹായ് പറഞ്ഞാടി, ഒരു ഹായ് പറഞ്ഞാടാ. ഹായ്ക്കൊന്നുള്ള ജീവല്ല.
അതങ്ങനെ വിരിച്ചിട്ട് കൊടുത്തേ.
മക്കളെ ആ വ്ളോഗിൽ
ഉറപ്പ്
ഉള്ളു പോട്ടെ, ഉള്ളു പോട്ടെ. അപ്പൊ ഇതാ നമ്മളെ സുത്തപ്പന് ഗിഫ്റ്റൊക്കെ കിട്ടിക്കണല്ലേ? ഗിഫ്റ്റ് കിട്ടിക്കണേ, കഴിച്ചേം കിട്ടിക്കണേ, മോതിരം കിട്ടിക്കണേ, സുന്നത്ത് കഴിച്ചിട്ട് കുറേ പൈസ കിട്ടിക്കണല്ലേ? ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്, നല്ല രസം കാണുള്ളൂ. കൈ ഇങ്ങനെ നിർത്തി വെച്ചാൽ നോക്കട്ടെ. ആ ബാക്ക് ബാക്ക് ബാക്ക്. ആ ഓക്കേ, സുന്നത്താണല്ലേ?
അപ്പോൾ അതാ നല്ല അടിപൊളി സേമിയ പായസം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഹായ്. അപ്പോൾ ഇതാ നമ്മളെ നിഷ്മോൾ.
സുൽത്താന്റെ സുന്നത്ത് കല്യാണാണ്.
അപ്പം അതാ നിഷ്മ വന്നിക്കണേ, നമ്മളെ ഷാദിക്കുട്ടൻ വന്നിക്കണേ, നമ്മളെ ആദിക്കുട്ടൻ വന്നിക്കണേ അല്ലേ? അല്ലേ? ഐഷുട്ടി ഹായ്, ഐഷുട്ടി ഹായ്. പഴം കഴിക്ക.
സുൽത്താനെ കാണാം.
ആ സുൽത്താനുണ്ട്. മിയമോൾ ഇതാ ഇവിടെ മിയമോളുണ്ട്. മിയമോള് ഡ്രസ്സൊക്കെ മാറി സൂപ്പർ കുട്ടി ആയിക്കണേ. അപ്പൊ അതാ നമ്മളെ നുണച്ചിക്കൂട്ടങ്ങളാണ് ഇവിടെ. ഇവല് അടുക്കളയിൽ എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കി നടക്കാണ്. അപ്പൊ അതാ മഹമോള് വന്നിക്കണേ. മഹമോള് വിരുന്ന് പോയിന്നു കേട്ടോ. അപ്പൊ അതാ നമ്മളെ മക്കളൊക്കെ ഇവിടെ സെറ്റ് ആയിക്കണ കേട്ടോ. അങ്ങോട്ട് ഓടി. സമമോള് വന്നിക്കണേ.
Hello guys, welcome to Fathi's Life.
Hi, how are you? How are you? ഇവിടെ ഇതാ സോഫയൊക്കെ എടുത്ത് പുറത്തേക്ക് എടുക്കണം കേട്ടോ. ഇവിടെ നമുക്ക് മജ്ലിസ് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്.
അസ്സലാമു അലൈക്കും, welcome to Fathi's Life.
Fathi's life. ഇപ്പൊ ഇതാ ഇവിടെ മേശയും കസാലയും വന്ന്
Hello guys, Fathi's Life.
ഇവിടെ ചോറ് ഇതാ നമ്മളളിയൊക്കെ വന്ന് പോണു കേട്ടോ. ബേബിയെ ഇതാണ്ട പോണേ, കുറ്റന്മാർക്ക് പോകാണോള് അമ്മാനിപ്പാനും കൊണ്ടുവരാ അല്ലേ?
കൊടടി.
അപ്പൊ അതാ നമ്മളെ കുട്ടികൾ ഇവിടെ മേശയും കസാലൊക്കെ നിർത്തി അത് ഇതാ തുടച്ച് വൃത്തിയാക്കാൻ കേട്ടോ.
Hello guys.
Hi. നമ്മളെ ഷേട്ടനൊക്കെ നല്ല മേശ തുടക്കലിലാണ്. ഇപ്പൊ അതാ മക്കളൊക്കെ ക്ഷീണിച്ച് ഇരിക്കാണ്.
കോഴി
ഹായ്. ഷേട്ടതാ മേശയൊക്കെ തുടച്ച് ക്ലീനാക്കി അടിപൊളിയായി വന്നിരിക്കണേ.
ഷെയ്യൂട്ടൻ ത്രില്ലാണ്, ഷെയ്യൂട്ടൻ ലെവലാണ്, ഷെയ്യൂട്ടൻ സ്മാർട്ട് വർക്കറാണ്, ഷെയ്യൂട്ടൻ പഠിക്കുകയാണ്.
സോനാപ്പി ഉഷാറാണ്.
ഷെയ്യൂട്ടനെ പഠിപ്പിക്കാൻ നിർബന്ധിച്ച പഠിക്കും. ABCDEFG അതിന്റെ.
ഹായ് ഐഷുട്ടി, hi. How are you? How are you?
അപ്പോൾ ദാ നമ്മളെ സുൽത്താന്റെ മയിലാടിത്തല്ല എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പയും ഉമ്മയും ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്.
ഓരോരുത്തരിട്ടോ.
ഓലൊക്കെ നോട്ടുമാല ഇട്ട് കൊടുക്കട്ടോ കുട്ടികളൊക്കെ.
കുഞ്ഞു ആ ഇത് പൂച്ച ഇട്ടോടാണ് പറ കാണിച്ചെടുക്കടി.
ഒന്ന് ചാരി കൊടുത്തവനെ കൈയൊന്ന് താങ്ങിട്ട്.
അവിടെ തനിക്കണ വെച്ചെടുത്തളാം.
ആയി കൊണ്ട് കൊണ്ട് കൊണ്ട്.
ആ, ഓക്കെ ഓക്കെ.
എന്താ നീ ഇട്ടെടുക്ക്.
ഓനെ ഒരാളൊന്ന് ചാരി കൊടുത്തല്ലോ ഓനെ.
ഇതിലെവിടെ? ആ.
കഴുത്തണ്ട് കൊള്ളാൻ വേണ്ടി ഇട്ടാ മതി. ആ. എന്താ ചെയ്യൂ കാണണ്ടെന്നാ ചെയ്യും. ഞാൻ അടുത്ത ഇടണ്ടെന്നാല്. മാഷാ മാഷാ. പിന്നെ എന്താപ്പത്? എല്ലാവർക്കും കഴിഞ്ഞോ? ഏ, ഉഷാറായിക്കണം കേട്ടോ.
അപ്പോൾ ദാ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഫുഡ് കഴിക്കാനുള്ള ടൈമായിട്ടോ. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഫാമിലിയൊക്കെ ആയിട്ട് നമ്മൾ കുറേ ആയിട്ട് ഒരുമിച്ച് കൂടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡുള്ളത് മട്ടൻ മന്തിയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ പത്തിരി, ചപ്പാത്തി, നൂൽപുട്ട്, അങ്ങനെയൊക്കെ സംഭവങ്ങളും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
Section 305 is
Shanu ഒറ്റക്കല്ല, ഷാനുന്റെ
ഞാൻ ഒറ്റക്കായി ഇരുന്നീ പക്ഷേ.
അപ്പോൾ ഇതാ നമ്മളെ സുൽത്താന്റെ സുന്നത്തിന്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണുന്നവരെല്ലാവർക്കും ബായ്.